ഇവിടെ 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 ബാക്കിൽ ബാക്കിൽ.
എല്ലാരും സംസാരിക്കല്ലടാ, എല്ലാരും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അതായത് ഇവിടെ ഒരുത്തൻ ഇറങ്ങി പോയിട്ടുണ്ട് ട്രിപ്ലക്സിന്റെ. ഇവിടെ ഒരുത്തൻ അടിച്ചു പോയിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്താ അവന്മാർ ഇവിടെ തന്നെ പുഷ് ചെയ്യും, മനസ്സിലായോ?
വരുന്നു വരുന്നു വരുന്നു, നമ്മൾ
എന്നിട്ട് കുറച്ച് പേര് നമ്മുടെ പോയ ആൾക്കാരെ വിളിച്ചോ.
എത്ര കത്തിപ്പോക്കി രണ്ടാ.
ഒരു വണ്ടി പോയാ.
ഗുലാനും കത്തി. എന്തോ ഉണ്ട്.
ഇവിടെ ഒരുത്തൻ എന്തായാലും ഇപ്പൊ സ്പോണാവും.
അല്ലാണ്ട് ചുമ്മാ നിർത്തണമല്ല.
40 പേരൊക്കെ.
കാര്യം പറയട്ടാ, ഇവിടെ ഫുള്ള് ബോച്ചയാ. ആ ഫോൺ എവിടെ നിന്ന് അടിക്കുമെന്നും പറയാൻ പറ്റൂല.
അവൻ വരത്തില്ലടാ.
അല്ല, വരുന്നത് എന്തായാലും പോച്ചല്ലേ, കാരണം ഞാൻ പോച്ചല്ലേ. എടാ, ഒരു വണ്ടി ഇവിടെ ഇവിടെ. എടാ, ഈ പിങ് ഈ പിങ് ഈ പിങ് ഈ പിങ്ങില്.
മൾട്ടിപ്പിൾ കോൾസ് ആടാ തരുന്നേ. ഒന്ന് രണ്ട് പേര് താടാ.
എടാ, ഒന്നുമില്ല, കോളില് ഈ പിങ്ങില് ആളുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ, സിമ്പിൾ കോള്. എടാ എടാ, ഇതാ, വാ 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 വാ, ഇങ്ങോട്ട് വാ. മറ്റേ 5012-ന്റെ അവിടുത്തെ മറ്റേ ഇതില്ലേ, മറ്റേ ഏതൊരു ഗ്യാങ് ഹൗസ് ടൈപ്പ് ബിൽഡിങ്. ആ, അവിടെ അവിടെ എല്ലാരും അവിടെ, എല്ലാരും അവിടെ.
വണ്ടിയുടെ ടയറെല്ലാം പൊട്ടിയിരിക്കാണ്, പാനിക്കാണോ അവന്മാര്?
വാ വാ വാ, എല്ലാരും വാ, എല്ലാരും വാ.
ഈ ബാക്കിൽ പോണ ടയറില്ലണ്ണ, ഞാൻ പിക്കാണേ.
എടാ, ഒരു വണ്ടി കിട്ടിയല്ലോടാ നമുക്ക്.
എടാ, ഒരു വണ്ടി.
നമ്മള്
അവനെ കളി, അവനെ കളി, അവനെ കളി, അവനെ കളി, അവനെ കളി.
ബാക്കിലാ, അവര് ബാക്കിലാ.
അവനെ കളിച്ച്, അവനെ കളിച്ച്. മണ്ടയിലെ കുത്ത്, മണ്ടേ കുത്ത്, നമ്മളെ പിള്ളേര് മണ്ടേ കുത്ത്.
മണ്ടയിലുണ്ട്, മണ്ടയിലുണ്ട്.
മണ്ടേ കുത്ത്.
അമ്മാരെ വേറെ ആരോ കത്തി കേട്ടാ, പിന്നെയും കത്തിയേ.
അവന്മാരെ റോട്ടിലെടുത്തും കത്തിയേ.
എടാ, ഈ വണ്ടിയെ രണ്ട് വണ്ടിയെ
ഇറങ്ങാം. ഇവിടെ കുത്തി
ഇറങ്ങി കളിയടാ. ഇറങ്ങി, മണ്ടയിൽ ഇറങ്ങി, മണ്ടയിൽ ഇറങ്ങി, മണ്ടയിൽ ഇറങ്ങി, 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 കളി കളി. അടി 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 അടി, പൊട്ടിര് പൊട്ടിര് പൊട്ടിര്.
രായ, അമ്മാരെ താട്ട് പൊക്കോണ്ടിരിക്കണം രായ. അമ്മാരെ, അമ്മ വണ്ടി നിൽക്കുന്നില്ല.
അവനെ
രാജു,
എടാ, വണ്ടി ഇടിച്ചേർപ്പിക്കല്ല, ഇടിച്ചേർപ്പിക്കണ്ട. Wait wait.
കേറ കേറ.
ഇവിടെ കൊണ്ട് കൊരുക്കി വെച്ചാണ്.
പോവാ പോവാ, ഇവനെ കൂടെ പിക്ക് ചെയ്യണം.
പുറത്തോ പുറത്തോ.
ഇറങ്ങല്ലേ, അങ്ങനെ ഇറങ്ങല്ലേ. വണ്ടി
എടാ, വില്ലേനെ പിക്ക് ചെയ്യാൻ വരുവാടാ.
തിരിച്ചു ഇറക്കിയേ, അവിടെ ഇറങ്ങിയ തിരിച്ചു ഇറക്കിയേ.
എടാ, ഇനി KANNAPI നെ പിക്ക് ചെയ്തിട്ട് അടിക്കാം.
എടാ, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ഒരു വണ്ടിയെ ഇവനെ.
എടാ, പൊസിഷൻ ഒന്ന് പിങ്.
ഇവന് കറന്റ് സപ്പോർട്ട് ഒന്നും ഇല്ല, ഇവനെ എടുക്കാൻ.
അണ്ണാ, മാർക്ക് ചെയ്യാം, മാർക്ക് ചെയ്യാം, മാർക്ക് ചെയ്യാം.
എടാ, 5015. എടാ, ഞാൻ 5015 ആണ്, 5015.
അണ്ണാ, മാർക്ക് ചെയ്യണം, മാർക്ക് ചെയ്യണം, ഇവിടെ സപ്പോർട്ട് വേണേ.
വരുന്നു വരുന്നു വരുന്നു.
KANNAPI മാർക്ക് ചെയ്താടാ.
എടാ, ഞാൻ ഇച്ചിരി ദൂരെയായിട്ടാണ് സ്പോൺ ചെയ്തത്. 5015, 5015.
ഇവിടെ ഇവിടെ ഇവിടെ.
പുറകില് മലയില് അമ്മമാരുടെ വണ്ടി വരുന്നേ മണ്ടേന്നേ.
നല്ലൊരു സ്പോട്ട് നോക്കിട്ടേ അണ്ണ എന്നെ.
അണ്ണാ, ഇവിടെ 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 ഇവിടെ, അണ്ണാ, ഇവിടെ ഇവിടെ, അണ്ണാ, ഇവിടെ ഇവിടെ.
എടാ, മേളിലെ, ഈ മേളിലെ വാമ്പയേഴ്സിന്റെ ഓപ്പോസിറ്റ്, വാമ്പയേഴ്സിന്റെ ഗ്യാങ്സിന്റെ ഓപ്പോസിറ്റ് മല.
ഓപ്പോസിറ്റ്.
മാർക്ക് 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 മാർക്ക്, ഇവനെടുത്ത്.
അണ്ണാ, അവൻ ഇറങ്ങി, അണ്ണ അവിടെ ഇറങ്ങി. അണ്ണാ, ഇറക്കി വിട്, ഇറക്കി വിട് എന്നെ.
ഇല്ല, ഇല്ല, ഇപ്പൊ 5 പേരുണ്ട്, 5 പേരുണ്ട്, ഇപ്പൊ ഇറങ്ങി അടി കിട്ടും.
അണ്ണാ, നമ്മുടെ ആൾക്കാർ ചാവുന്നു.
എടാ, ഇവിടെ പിങ്, ഇവിടെ ഫൈറ്റ് ആയ.
ഈസിയാ.
KANNAPI മാർക്ക്.
അത്രടാ.
കേറി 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 കേറി, തിരിച്ചു കയറി, തിരിച്ചു കയറി. എന്റെ കൂടെ ഇറങ്ങി തിരിച്ചു കയറി.
അങ്ങനെ പറയല്ലേ, അടിക്കടാ അടിക്കടാ.
എന്റെ കൂടെ കയറിയവരുടെ കാര്യമാണ്.
എടാ, ഈ പിങ് വാ, ഈ പിങ് വാ, ഈ പിങ് വാ. താട്ടോ താട്ടോ താട്ടോ.
ഞാൻ പച്ചാവും, ഞാൻ പച്ചാവും. കേറി കേറി, വണ്ടി കേറി, വണ്ടി കേറി.
ഇവിടെ കുത്തി.
എടാ, ഇത് എന്തൊരു കേറണം.
അണ്ണാ, വണ്ടി കേറി, വണ്ടി കേറി.
കേറണ്ടേ ഞാൻ എന്തിനാ?
നമുക്കാണ് ഹൈറ്റ് അഡ്വാൻറ്റേജ്.
എല്ലാം കൂടെ ഇട്ട് ഞാനേ അവന്മാരെ സപ്പോർട്ട് ഞാൻ ജസ്റ്റ്.
ആ, ഞാൻ അതാണ് നിർത്തണ്ടെന്ന് പറഞ്ഞ നിന്റെ അടുത്ത്. അവന്മാർ അത്രയും പേര്.
വേണ്ട, ഇറങ്ങിക്കോ.
വണ്ടി എടുത്ത് ക്രോസ്.
എടാ താഴെ.
കേട്ടാ സമ്മതിക്കില്ലേ?
നിന്നടി നിന്നടി, കേട്ട സമ്മതിക്കല്ലേ? നിന്നടി.
അടിയിലെത്തി.
ചൂടാവണേ.
കളി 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 കളി. അടിയടാ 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 ഉണ്ടച്ചടാ അടിയടാ അടിയടാ ടമാറ്റർ പച്ചടാ.
ഫ്രീഡോണേ.
അടി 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 അടി.
അടിയടാ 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 കുന്നള അടിയടാ.
ലെഫ്റ്റ് അടിയിൽ ലെഫ്റ്റ് ലെഫ്റ്റ് സ്പീഡ് അടിയിൽ.
നമ്മുടെ
പണ്ട്രാ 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 പണ്ണ് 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 പണ്ണ്.
അടിയിൽ കവർ വേണം, അടിയിലേക്ക് അടിയിലേക്ക്.
പണ്ണ് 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 വാ.
അല്ല.
ആ ചുമ്മാ ചുമ്മാ ചില്ല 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 ചില്ലാവ്. ചുമ്മാ ഇരടാ, ചുമ്മാ ഇരടാ, ചില്ലാവ്.
പോച്ചിലെല്ലാം കാണും, പറയാൻ പറ്റത്തില്ലേ?
കഴിഞ്ഞ കാണില്ല, കഴിഞ്ഞ കാണില്ല. ഇനിയും കാണും, ഇനി ആള് കാണും, ഇനി ആള് കാണും. ചില്ലാവ് ചില്ലാവ്. ദോ ബാക്കിലാളെ, ബാക്കിലാളെ, ഈ പിക്കിലെ.
ബാക്കിൽ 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 ബാക്കിൽ.
ഇല്ല ഇല്ല, ഒരുത്തനുണ്ട്.
Down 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 down.
Nice nice nice.
എവിടെ എവിടെ എവിടെ?
കഴിഞ്ഞോ കഴിഞ്ഞോ?
കാണില്ലല്ലോ, കഴിഞ്ഞ കാണൂല, കഴിഞ്ഞ കാണൂല, കഴിഞ്ഞ കാണൂല, കഴിഞ്ഞ കാണൂല. സ്റ്റിൽ വെയിറ്റ് വെയിറ്റ്. കഴിഞ്ഞ കാണൂല, ഉറപ്പായിട്ടും കഴിഞ്ഞ കാണൂല.
ചാൻസ് കുറവാണേ, നോക്കണേ നോക്കണേ.
ഒരാളുണ്ടാത്ര ഇത്രയും പേര് ഡൗൺ ആയിട്ടില്ല. ഒരു 15 പേരൊക്കെ, 15 16 പേര് ഡൗൺ ആയി കാണുള്ളൂ, ബാക്കി ആള് കാണും.
എടാ നോക്കാം, ഞാൻ വണ്ടി
ഇവിടുന്ന് താഴത്തോട്ടൊക്കെ നോക്കിയാ ഈ മാർക്കിൽ കൂടെ.
സെറ്റ് സെറ്റ് സെറ്റ്. എടാ.
നാല് പിക്കപ്പ് കിട്ടി.
എടാ, ഞാൻ എത്ര എണ്ണത്തിന് അടിച്ചു നോക്കടാ. എന്റെ PO കാണിച്ചിട്ടാ അമ്മേ, ഒന്നും കിട്ടിയിട്ടാ. എല്ലാം ആരോ നക്കിയടാ.
കിട്ടിയിട്ടുണ്ടല്ലോ, ചുമ്മാ.
കേറ്, കേറ്.
അണ്ണാ, അണ്ണാ, അവന്മാര് വെടിവെക്കുന്നു, അവന്മാര് വെടിവെക്കുന്നു.
ഇടിക്കാൻ പറ്റില്ല.
ഇടിച്ചു അല്ലാതെ പറഞ്ഞല്ലേ, നിനക്ക് ചെവി കിട്ടൂലേ?
എടാ എന്തിനാടാ ഇത്? മറ്റേ അങ്ങ് പണ്ണാട പണ്ണായിരുന്നു കേട്ടാ, പണ്ണാടപ്പണ്ണ് ഒന്നും പറയാ. പണ്ണി പണ്ണി എറിഞ്ഞു, പണ്ണി എറിഞ്ഞു.
കൂട്ടത്തിലിട്ട് കത്തിയോ, കൂട്ടത്തിലിട്ട് കത്തിയോ.
അതന്നെ, എല്ലാത്തിനും കൂട്ടത്തിൽ ഇട്ട് കത്തിക്കേ.
എല്ലാരും കൂട്ടത്തിലിടാ, കൂട്ടത്തിൽ വെക്കണം.
വൾണറബിൾ ആയിട്ട് നിക്കല്ലേ, വൾണറബിൾ ആയിട്ട് നിക്കല്ലേ.
എടാ ഞാനേ wait, wait. എടാ, ചില്ല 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 ചില്ല. ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ വണ്ടി കറങ്ങിക്കോളാം. നിങ്ങൾ ഇതായിക്കോ, വണ്ടി കത്തിച്ചു. ഞാൻ വണ്ടി എടുത്ത് ആ malayalm ടോപ്പ് തന്നെ കവർ ചെയ്തു.
ഒരു സ്ഥലം പറ. ഇവിടെ ഇവിടെ അല്ലേ? ഓക്കെ.
നമ്മൾ ഫൈറ്റ് എടുത്ത പോയിന്റ് തന്നെ കത്തിച്ചോ.
ടോപ്പ് തന്നെ കവർ ചെയ്തു. നമ്മള് ഫൈറ്റ് എടുത്ത പോയിന്റ് തന്നെ കത്തിച്ചോ.
എടാ കണ്ണൊന്നും മാറ്റി നിക്കല്ലേ കേട്ടാ, പറയാൻ പറ്റില്ല കേട്ടാ ഇനി.
വാടാ വാടാ കുട്ടാ. ആ പോലെയാ. വെയിറ്റ്. എടാ കത്തിക്കലടാ കത്തിക്കലടാ, അങ്ങനെ കത്തിക്കലടാ അങ്ങനെ കത്തിക്കലടാ. വെയിറ്റ്, എല്ലാം ബോഡി കൊണ്ട് ഇടടാ. വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എല്ലാം ബോഡി കൊണ്ട് ഇടട്ടെ, വെയിറ്റ്.
എല്ലാം കൊണ്ടൊന്ന് ഇട്ടിട്ട് കത്തിക്കടാ.
എടാ ഇതെങ്ങനെയാ ഡ്രോപ്പ് ചെയ്യുന്നത്? എങ്ങനെയാടാ? ഇവനൊന്നും എന്റെ ദേഹത്തൊന്നും വല്ല ഇറങ്ങുന്നില്ല.
അവൻ മീറ്റിംഗ് വിളിച്ചിരിക്കണം. അവൻ അവിടെ പെലഞ്ഞു കിടക്കണം. അപ്പൊ എന്റെ മീറ്റിംഗ്.
ഓ ഇപ്പോഴത്തെ അവന്റെ ബോഡി സോറാധാറിന്റെ ബോഡി ഇവിടെ കിടക്കും. ഇപ്പോഴാണ് ഇപ്പൊ മീറ്റിംഗ് വിളിക്കുന്നത് അവന്റെ ഇടയ്ക്കൂടെ.
ഇവിടെ ഇവിടെ എടാ എന്റെ പിങ്, എന്റെ പിങ് ഇവിടെ ഇവിടെ രണ്ട് ബോഡി ഉണ്ട് ഇവിടെ.
അണ്ണാ ഞാൻ ബോഡി കത്തിച്ചോണ്ടിരിക്കണം.
കത്തിക്കാം, വെയിറ്റ് ചെയ്യ്. അവിടെ അവന്മാരെ എടുത്തോട്ട് വരാടാ.
ആ സ്ഥലത്ത് കുത്തി ചത്ത് കേട്ടോ, ഉറപ്പ്.
അണ്ണാ ഞാൻ
കിടക്കടാ. വൈബ് ഉണ്ടോടാ? വൈബ്
ഒരു ബോഡി കൂടെ ഉണ്ട്, എടുത്തോ, എടുത്തോ.
എടാ വൈബ് എന്താടാ? വൈബ് എന്താടാ? വൈബ് എന്തേ?
മാറി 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 മാറി.
എടാ വൈബിന്റെ ബോഡി എവിടെ?
എല്ലാരും റീസ്പോൺ അടിക്കേണ്ടതാണ്.
ബാഗ് ഉണ്ട്, ബാഗ് ഉണ്ട്. തോളത്തെ സാമാനത്ത് വരെ ബാഗ് ഉണ്ട് വൈബിന്റെ.
കടക്കണ കടപ്പാടാ.
എടാ ഇതിലും ഭേദം വേടാ, ഇതിലും ഭേദം അഞ്ചാൾ സംഘത്തെ വീട്ടിൽ തമ്മി തമ്മി വായിടുന്നതാണ്. മനസ്സിലായ? ഓ അളിയ അളിയ, നമ്മൾ അളിയനായിരുന്നു. അവൻ ഇന്നേ ഒരുമാതിരി കുണ്ണത്തരമാണ് കാണിച്ചണ്ണാ. അളിയനെന്ന് അളിയ അളിയാന്ന് വിളിച്ചിട്ട്. കത്തിക്ക് കത്തിക്ക്. നിനക്കൊക്കെ സിവിലിയനായിട്ട് നടക്കുമ്പോ എന്നെ കൊല്ലണം അല്ലടാ.
രണ്ട് റൗണ്ടായിട്ട് കത്തിക്കാനുള്ള ബോഡി ഉണ്ട് കേട്ടാ.
സത്യത്തെ.
അല്ലാണോ
കത്തി എല്ലാം റീസ്പോൺ അടിച്ചോ?
ഞാനവിടെ വണ്ടി സൈഡിൽ കൊണ്ടേ കുത്തിയിട്ട് എല്ലാത്തിനും ടാഗ് കൊടുക്കുവാടാ. അവിടുത്തെ ഒന്നും കിട്ടിയില്ല.
അണ്ണാ അവര് എടാ സംഭവം അവരിപ്പോ മിസ്റ്റർ എക്സിനെ കറന്റ് കാണാൻ പോയേക്കുവാണ്. നിങ്ങളാരും നിങ്ങളെ കുറച്ച് കഴിഞ്ഞാൽ വാറ് നടക്കൂ. മിസ്റ്റർ എക്സിനൊന്ന് കുറച്ച് സഹായം. ഡയലോഗ് അടിച്ച് വില്ലുമന വഴിക്ക് കത്തിയേട്ടാ.
ഗെയിം ഒതന്റിഫിക്കേഷൻ അതെന്താടാ അത്?
എടാ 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 ഇനി ഇവിടെ വല്ല ആള് കിടപ്പുണ്ടോടാ?
അണ്ണാ വില്ലുവനെ കൊണ്ടുപോയി, വില്ലുവനെ കൊണ്ടുപോയി.
എന്റെ കൊറേ പിക്ക് പോയേ, നിങ്ങൾ കണ്ടായിരുന്നോ അത്? മയിര്. ശ്ശ്. എന്റെ കൊറേ പിക്ക് പോയേ.
കത്തി പോകുന്നതായിരിക്കും മിക്കവാറും ഉടനെ തന്നെ.
നമ്മളിപ്പം കത്തും കേട്ടോ മിക്കവാറും.
നമ്മള് മിക്കവാറും ഇപ്പൊ കത്തും കേട്ടാ.
ഞാൻ കത്തണമെങ്കിൽ ഞാൻ തീരുമാനിക്കണമല്ലോടാ.
ഞാൻ എടുത്ത്.
Welcome back assaulter Kannan. അത്രയല്ല സപ്പാട്ടിഗ്രാൽ. എന്റെ മൂന്ന് പേരെ ഞാൻ വെച്ചടിച്ച്. കണ്ണാ പിക്ക് കിട്ടി. മൂന്ന് പേരെ ഞാൻ വെച്ചടിച്ച്, പിക്ക് കിട്ടിയില്ല.
ലാസ്റ്റ് ഞാൻ ബൂസ്റ്റ്
എടാ അളിയാ ഊമ്പി, ഞാൻ ക്ലിപ്പ് ചെയ്യാൻ മറന്നോടാ.
പറയുണ്ടാക്കാൻ വേണ്ടിട്ട് എടാ ക്ലിപ്പ് ചെയ്യാൻ മറന്നോടാ.
സപ്പോർട്ടർ കണ്ണൻ അത്രേ ഉള്ളു. എല്ലാ എണ്ണത്തിനും വായി കൊടുത്തിട്ടുണ്ടോ വായില്.
വരത്തില്ല.
നാലുപേരും അടിച്ചു സുനി. ഗണ്ണ് വല്ല വേണോടാ വാടകയ്ക്ക്?
അവന്മാര് മീറ്റിംഗ് വിളിച്ചാലേ അക്സെപ്റ്റ് ചെയ്യണ്ടേ?
ഓ സരക്കണ്ണ ഒന്ന് കത്തിയായിരുന്നു അണ്ണാ. സരക്കണ്ണ ഇപ്പൊ ദേ ഇവിടെ വരും. സരക്കണ്ണൻ ദേ ഇവിടെ വെച്ച് സരക്കണ്ണൻ തിരിച്ചു വന്ന് കൊടുത്തല്ലോ അണ്ണാ അവന്മാർക്ക് വായിക്കോ തന്നെ വായി തന്നെ കൊടുത്ത് അവന്മാർക്ക്.
അക്സെപ്റ്റ് ചെയ്തിട്ടെ.
അണ്ണാ എനിക്കിന്നങ്ങ് പൊട്ടി അണ്ണാ. എന്നെ മറ്റേ സിവിലിയനായിട്ട് തന്നെ കൊന്നപ്പോഴത്തേക്ക് എനിക്കങ്ങ് പൊട്ടി നിൽക്കുമായിരുന്നു.
ഉണ്ണാള പണ്ണും അത്ര തന്നെ.
അണ്ണാ അതല്ല, നാളെ ഉമ്മാരെ കണ്ടന്റ് എടുക്കാൻ ഇറക്കാൻ നിൽക്കുമായിരുന്നു. അതിന്റെ കൂടെ ഇപ്പൊ ഇതൂടായി. അപ്പൊ കൽക്കിയവർക്ക് സന്തോഷമായി.
ഇല്ല, ഇത് വേറെ കൂടെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
ആ.